പ്രശാന്തേട്ടാ, ഈ ശോഭാ സുരേന്ദ്രൻ്റെ സമയം തെളിയാണ്. ചിലർക്ക് അങ്ങനെയുണ്ടല്ലോ, കഷ്ടകാലമാണെങ്കിൽ മൊത്തം കഷ്ടകാലം കുഴപ്പമായിരിക്കും, നല്ല സമയം വരുമ്പം പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഇപ്പോൾ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചു, ആരിഫ് തോറ്റുപോയി, കനലിനെ കെടുത്തിയ ആളാണ്. മൂന്ന് ലക്ഷത്തിൽ പരം വോട്ട്, മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിച്ചിരിക്കുന്നു. നിസ്സാര കാര്യമല്ല. അപ്പോൾ അങ്ങനെ ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് എന്തിനായിരിക്കുമെന്ന് ആളുകൾക്കൊരു ആകാംക്ഷയുണ്ട്. പല വാർത്തകളും വരുന്നുണ്ട്, എന്നാലും എന്തിനായിരിക്കും?
അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളുടെയൊക്കെ ഒരു പ്രധാന വാർത്തയാണ് ശോഭാ സുരേന്ദ്രൻ ഡൽഹി പോയത്. എനിക്കൊന്ന് സംസ്ഥാന പ്രസിഡന്റും മുരളീധരനും ഒക്കെ ഡൽഹിയിലുണ്ട്, അവരെ സുരേന്ദ്രനും ഒക്കെ ഡൽഹിയിലുണ്ട്.
ആ ആ സുരേന്ദ്രൻ
പക്ഷേ അതൊന്നൊരു വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളല്ല.
അല്ല,
ശോഭാ സുരേന്ദ്രനെ വിളിച്ചു, ഡൽഹിയിൽ വിളിപ്പിച്ചിരിക്കുന്നു. ഒന്നുകിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനമോ ഒക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ ഓരോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഈ തിരക്കിനിടയിൽ എന്തായാലും സംഘടനാ തെരഞ്ഞ ചർച്ച നടക്കത്തില്ല, അതിനുള്ള തീരുമാനം ഉണ്ടാകത്തില്ല.
ചർച്ച നടക്കത്തില്ല.
അതിന് ശേഷമായിരിക്കും തീരുമാനം ഉണ്ടാകുന്നത്. ഒരുപക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാൻ ആയിക്കൂടായികയില്ല, സാധ്യതയുണ്ട്.
സാധ്യത സാധ്യതയുണ്ട്.
കാരണം സ്മൃതി ഇറാനിയൊക്കെ തോറ്റു നിൽക്കുന്ന സമയമാണ്.
അതെ.
മാത്രമല്ല ഇവരുടെ ഒരു കാലിബർ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവർ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ഘട്ടങ്ങളിലും ഈ പലർക്കും നിൽക്കാൻ വഴിയൊരുക്കുന്ന സ്ത്രീയായിട്ട് മാത്രം ശോഭാ സുരേന്ദ്രൻ മാറി ഈ പോകുന്ന ഒരവസ്ഥ.
പക്ഷേ ഈ അവിടെ എല്ലാം പോയി അവർ അടിച്ചു കയറുകയാണ്.
അതെ അതെ,
ഏ പ്രത്യേകിച്ച് ആറ്റിങ്ങിൽ കഴിഞ്ഞ പ്രാവശ്യം നിന്നു, അവർ നല്ല രീതിയിലോട്ട് പിടിച്ചു. ആലപ്പുഴ ആലപ്പുഴയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ ഈ സി പി എമ്മിൻ്റെ കുത്തക മണ്ഡലങ്ങളെല്ലാം അവരുടെ ഒരു കുതിച്ചുകയറ്റം ഉണ്ടായി.
സി പി എമ്മിൻ്റെ കുത്തകയും കോട്ടയം. അതെ അതെ
ഈ രണ്ട് മണ്ഡലങ്ങൾ, അതായത് കരുനാഗപ്പള്ളി, അമ്പലപ്പുഴ. കരുനാഗപ്പള്ളി പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ്.
അതെ, ജയിച്ചത് മഹേഷിൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ ഗുണം കൊണ്ടും വ്യക്തിപരമായിട്ടുള്ള സ്വാധീനം കൊണ്ടുമൊക്കെയാണ്.
സി ആർ മഹേഷ് ജയിച്ചെങ്കിൽ പോലും ആ മഹേഷിൻ്റെ ഒരു അതെ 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 അമ്പലപ്പുഴ ഇവിടെ രണ്ടും സി പി എമ്മും ഈ ശോഭാ സുരേന്ദ്രനും തമ്മിൽ വോട്ട് വ്യത്യാസം ഇരുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസമാണുള്ളത്.
അതെ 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 കഴിഞ്ഞ പ്രാവശ്യം ഈ അമ്പലപ്പുഴയിൽ പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ആ
ആകപ്പാടെ പതിനായിരം വോട്ടിന് ആണ് ആരിഫ് ജയിക്കുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആരിഫ് ജയിച്ചത്.
അപ്പം അവിടെ പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് ഈ പ്രാവശ്യം ഏതാണ്ട് ഭൂരിപക്ഷം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എണ്ണൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കെ സി വന്നു.
ആ കെ സി വന്നു,
അപ്പോൾ കെ സിയുടെ ഗുണമല്ല, ആ ആരിഫിൻ്റെ വോട്ടുകൾ മൊത്തവും ശോഭാ സുരേന്ദ്രൻ പിടിച്ചുകൊണ്ട് പോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി
അപ്പോൾ രണ്ട് നാല് മണ്ഡലത്തിലെ കൃത്യമായ വോട്ട് പിടിച്ചു. രണ്ട് മണ്ഡലത്തിൽ ഈ പറഞ്ഞ രണ്ടാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്ത് വന്നു.
രണ്ട്, അതായത് ഹരിപ്പാടും കായംകുളവും രണ്ടാം സ്ഥാനത്ത് വന്നു ശോഭാ സുരേന്ദ്രൻ.
പിന്നെ രണ്ട് മണ്ഡലത്തിൽ ഇരുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ സി പി എം ഉണ്ട്.
ഈ അതെ, ഹരിപ്പാട് മാറ്റി നിർത്തിയാൽ ചെന്നിത്തലയുടെ മണ്ഡലം.
അതെ അതെ, ഹരി അല്ല കായംകുളം, ആ അതെ തട്ടമാണ്,
കായംകുളം പക്ഷേ അങ്ങനല്ല. കായംകുളം ജി സുധാകരൻ്റെ തട്ടകമാണ്, അവിടെ ഇടതുപക്ഷത്തിൻ്റെ വലിയ കോട്ടയാണ്.
കോട്ടയാണ്. അത് പക്ഷേ ഇടതുപക്ഷ കോട്ടകൾ ഈ ഇലക്ഷനിൽ കാണാൻ സാധിക്കുന്ന ഒരു, ഇവിടെ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇടതുപക്ഷ കോട്ടകൾ bjp ഇടിച്ചു കയറുന്ന ഒരു ഒരു കാര്യമാണ് കാണുന്നത്. അപ്പോൾ ഇടതുപക്ഷം അത് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ പത്രത്തിൽ വരുന്നുണ്ട്. കാരണം ബി ഈ മുസ്ലിം പ്രീ പ്രീണനം ആണ് അതിന് കാരണമെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ.
അത് വെള്ളാപ്പള്ളി അതാണല്ലോ ഇന്നലെ പറഞ്ഞത്.
കാരണം ആ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി അത് പലപ്പോഴും ചില കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്.
വെള്ളാപ്പള്ളി പരസ്യമായിട്ട് പറഞ്ഞു.
അപ്പോൾ നമ്മളിപ്പോൾ ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നാൽ ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിൽ വിളിപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ എണ്ണായിരം പേരോളം ഇന്ന് മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്.
സത്യപ്രതിജ്ഞയ്ക്ക്
അപ്പോൾ അതിനുവേണ്ടി ആയിരിക്കണമെന്നില്ല, ഒരുപക്ഷെ നമുക്കൊരു സർപ്രൈസ് ഒന്നുമുണ്ട് ശോഭാ സുരേന്ദ്രനെ ഒരു കേന്ദ്രമന്ത്രി ആക്കിക്കൂടായികയില്ല. കാരണം കേന്ദ്രത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ എപ്പോഴും കേരളത്തിന് ബി ജെ പിയുടെ ഒരു സാന്നിധ്യം വളർത്തിയെടുക്കാൻ കേന്ദ്രം ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നേരത്തെ അൽഫോൺസ് കണ്ണന്താനം അദ്ദേഹത്തെ പരീക്ഷിച്ച് നോക്കി, ക്രിസ്ത്യാനികൾക്കൊക്കെ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നേതാവാണെന്ന് വെച്ച് ബി ജെ പി പരീക്ഷിച്ചതാണ്. പക്ഷേ ബി ജെ പി അതിനകത്ത് അദ്ദേഹത്തിൽ നിന്ന് ആഗ്രഹിച്ചൊന്നും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ബി ജെ പി അപ്പം അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രാതിനിധ്യം വരുത്തുന്നതിന് വേണ്ടി വേണ്ടിയാണല്ലോ നമ്മുടെ അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ദേശീയ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന പോസ്റ്റ്. ദേശീയ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ അമിത്ഷാക്ക് ഇരുന്ന പോസ്റ്റ്, അത് ചെറിയൊരു പോസ്റ്റല്ല. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ രണ്ടാമത്തെ പാർട്ടിയാണ് ബി ജെ പി. അപ്പം ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്. അപ്പോൾ അത് അതും അദ്ദേഹത്തിന് കൊടുത്തണക്കുകയും അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യം മുരളീധരന് കൊടുത്തു. മുരളീധരൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പലയിടത്തും നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പലരെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ. പക്ഷേ അദ്ദേഹത്തിനും അത് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല. കാരണം അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ വളരെ കൃത്യമായ ഒരു ലീഡുമായിട്ട് കൊണ്ട് ആറ്റിങ്ങൽ ജയിക്കാൻ പറ്റുന്ന ഒരു ഒരു മണ്ഡലമായിരുന്നു. ആ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞാണ്, സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഈ മണ്ഡലം തന്നാൽ ഞാൻ അടുത്ത പ്രാവശ്യം ഇവിടുന്ന് ഒരു എം പി എം പി ഉണ്ടാക്കിക്കൊണ്ട് വരാം, അതിനുള്ള ഒരു സാധ്യത തരണമെന്ന് പറഞ്ഞപ്പോൾ വളരെ കൃത്യമായിട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് അവിടെ മുരളീധരൻ മത്സരിക്കുന്ന അതിന് വേണ്ടി ശ്രമിക്കുകയും മുരളീധരൻ മത്സരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മുരളീധരന് അവിടെ ഈ മാധ്യമങ്ങളൊക്കെ പറയുന്ന പോലെ മുരളീധരൻ വളരെ മുന്നേറ്റം നടത്തി എന്നൊക്കെ പറയുമ്പോൾ മുരളീധരൻ്റെ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ജയിക്കേണ്ടതായിട്ടുള്ള മുന്നേറ്റമാണ്. കാരണം ഒരു മന്ത്രി എന്ന നിലയിൽ കേന്ദ്രം അദ്ദേഹത്തെ ഇവിടേക്ക് വിട്ടത് കേന്ദ്രമന്ത്രിസഭയിൽ വേറെ ആളില്ലാത്തതുകൊണ്ടല്ല, കേരളത്തിന് പ്രാതിനിധ്യം കൊടുക്കുന്നതിനൊപ്പം കേരളത്തിൽ ബി ജെ പിയുടെ ശക്തമായ വളർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഒരു കേന്ദ്രത്തിൽ നിന്ന് അത്തരത്തിലൊരു മന്ത്രിയെ കൊടുക്കും.
അതെ.
അപ്പോൾ ഇപ്പം ആ പ്രതീക്ഷ പൂർണ്ണമായിട്ടും ശോഭാ സുരേന്ദ്രനിലാണ് കേന്ദ്രത്തിൽ നിന്നുള്ളത്. ഞാൻ പറയുന്നതിന് കാരണം ഇവിടുന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ദേശീയ തലത്തിൽ പ്രചരണത്തിന് ആകെ വിളിച്ചത് ശോഭാ സുരേന്ദ്രനെയാണ്. ശോഭാ സുരേന്ദ്രനെ വടക്കേ ഇന്ത്യയിലെ മിക്കവാറുമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അവരുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവർ അവർ പഠിച്ചത് ഹിന്ദിയാണ് പഠിച്ചത്.
അതെ,
അപ്പോൾ ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിയാം. അവിടെ ചെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണക്കാരായിട്ടുള്ള ഉത്തരേന്ത്യയിൽ ചെന്നിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അതൊരു ഗുണമാണ്, അത് മെച്ചമാണ്.
അപ്പം ഈ ഈ പറഞ്ഞ പോലെ വടക്കേ ഇന്ത്യയിൽ അവരെ എല്ലാ സംസ്ഥാനങ്ങളിലും മാറി മാറി മത്സരിച്ച് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ നേതാക്കന്മാരില്ല, അല്ലെ ഫസ്റ്റ് ക്യാമ്പയിനർമാരില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഏറ്റവും അവസാനം അമിത്ഷായുടെ മണ്ഡലത്തിൽ അഞ്ച് ദിവസം അവർ നിൽക്കേണ്ടി വന്നു. കാരണം നമ്മൾ ഈ നമുക്ക് സംസ്ഥാനത്ത് എന്ത് സംഭവിക്കും എന്നുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും നിരീക്ഷകർക്കൊക്കെ അറിയാവുന്ന പോലെ യു പിയിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ആഴത്തിൽ പഠിച്ചതുകൊണ്ടാവാം അഞ്ച് ദിവസം അവിടെ അവരെ നിർത്തി യു യു പിയിലെ മണ്ഡലത്തിൽ നരേന്ദ്രമോദി മണ്ഡലത്തിൽ ഒരു പ്രചാരണത്തിനുണ്ടായിരുന്നു. ഇവിടുത്തെ നമ്മുടെ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ, ഏതാണ്ട് പത്തയ്യായിരം നേഴ്സിംഗ് വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്നുള്ളവർ നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ പഠിക്കുന്നത് അവർക്ക് അവരിലേക്ക് നേരിട്ട് സംബന്ധിച്ച് അപ്പോൾ അതിൻ്റെതായൊരു ഗുണം അവർ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് മനസ്സിലാവുന്നത്.
പ്രചാരണത്തിന് പോയി. ഒരുപക്ഷെ ഈ അവിടുത്തെ പ്രചരണത്തിനിടയ്ക്ക് ഈ ശോഭാ സുരേന്ദ്രൻ്റെ കാലിബർ മനസ്സിലാക്കാൻ ഈ പ്രധാനമന്ത്രിക്ക് പോലും അപ്പോഴായിരിക്കും മനസ്സിലാകുന്നത് ഇവർ ഇത്രയും കാലിബറായിട്ട് ഇവിടുന്നൊക്കെ ചെല്ലുന്ന റിപ്പോർട്ട് വേറെ ആയിരിക്കുമല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ നേരിട്ട് നമ്മളൊരാളെ കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് അയാൾ എത്രമാത്രം കാലിബറുള്ള അല്ലെങ്കിൽ എത്രമാത്രം അയാൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹം അവരുടെ
അപ്പം സോ ഈ ജോണ് പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഇവർക്ക് അല്ലെങ്കിൽ എതിരായിട്ടുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ പ്രൊജക്ഷനിലോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലോ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ലെങ്കിലും പിന്നെ അവർക്ക് അമിത്ഷായും അല്ലെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പം ആദ്യമൊക്കെ അത് എങ്ങനെയുണ്ടെന്ന് വരട്ടെ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമീപനമാണ്. അത് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പോലും അവരങ്ങനെ ആ ഒരു സമീപനമാണ് എടുത്തത്. കാരണം നമ്മളെല്ലാം അന്ന് പ്രതീക്ഷിച്ചു അന്ന് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന്. അല്ല, കേന്ദ്രമന്ത്രിയാക്കിയില്ല.
അതെ അതെ
എം പി എന്നുള്ളതിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു പ്രതീക്ഷയായിരുന്നു സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന്, രാജ്യസഭ എം പി ആക്കിയപ്പോൾ.
കേന്ദ്രമന്ത്രിയാവും.
അപ്പം ആ നിരീക്ഷണത്തിനകത്ത് അദ്ദേഹം ആ കൃത്യമായ നിരീക്ഷണമായിരുന്നു. സുരേഷ് ഗോപിക്ക് അത് സാധ്യമായി. കാരണം തൃശ്ശൂർ പോലുള്ള ഒരു മണ്ഡലത്തിൽ സുരേഷ് ഗോപി ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഈ പറഞ്ഞതുപോലെ വ്യക്തമായ ന്യൂനപക്ഷ വോട്ടുകളുള്ള സ്ഥലം, മുസ്ലിമിനായാലും കൊള്ളാം ക്രിസ്ത്യാനിക്കായാലും കൊള്ളാം.
അതെ അതെ അതെ
അപ്പം ആ ഒരു വളരെ പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ ഇന്നതാണെന്ന് തിരിച്ചറിയിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ആ മണ്ഡലത്തിലെ അല്ലെങ്കിൽ വോട്ടർമാരെ കൊണ്ട് സുരേഷ് ഗോപി ആരാന്ന് അവർക്ക് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യുന്നൊരവസ്ഥയുണ്ട്.
അഞ്ച് വർഷം അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തു.
അതെ അതെ, അഞ്ച് വർഷമല്ല അതിന് കൂടുതൽ വർഷം.
അതെ,
അപ്പം അവിടെ നമ്മളീ പറഞ്ഞ ജാതിമത ഭേദമന്യേ മനുഷ്യ അദ്ദേഹത്തിലെ മനുഷ്യനെ അവർ കണ്ടെത്തി വോട്ട് ചെയ്തു.
ആളുകൾ വോട്ട് ചെയ്തു.
അതുപോലെ ഈ കേന്ദ്ര ശോഭാ സുരേന്ദ്രനെ കേന്ദ്രം ഉപയോഗിക്കാനാണ് സാധ്യത.
ശോഭ.
കാരണം ഈ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള പദവി വലിയ വലിയൊരു പദവിയായിട്ട് വരുമ്പോഴും ഈ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം ഭയങ്കര കൂടുതലാണ്. ഇവിടെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ M L A M P ഒന്നും ഇല്ലാത്തതുകൊണ്ട് പാർട്ടി പദവികളുള്ളൊരു മത്സരമുണ്ട്.
അതെ.
മാത്രമല്ല അതിപ്പോൾ ഒരു ഗ്രൂപ്പ് പാർട്ടി പദവികൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കളിച്ച് അത് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ പാർട്ടിക്ക് ഗുണം ചെയ്യാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. മാത്രമല്ല തൻപ്രമാണിത്തം, ഞാനല്ലാതെ ഞാൻ എന്നിൽ കൂടി അല്ലാതെ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞു മതിയല്ല എന്നുള്ള ഒരു നേതൃത്വത്തെ അല്ലെങ്കിൽ നേതാക്കന്മാരെയൊക്കെ നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് നോക്കിയാൽ കാണുവാൻ സാധിക്കും. എന്നെ എന്നെക്കാട്ടിൽ അല്പമെങ്കിലും കഴിവും പ്രാപ്തിയും ജനസമ്മതിയും ഒക്കെ ഉള്ളവരെ ആ ഒരു സാധ്യത കൊടുക്കാത്തൊരവസ്ഥ.
അവരെ ഒതുക്കി ഒതുക്കി മൂലക്കിരുത്തും.
അത് സുരേ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു അതൊക്കെ പറയുന്നത്.
ഈ ശോഭ പലതവണ ഒതുക്കപ്പെട്ട നേതാവാണ്.
അപ്പം ഒതുക്കപ്പെടുന്തോറും അവർ ജനങ്ങൾ മനസ്സിലേക്ക് കയറി പറ്റുകയാണ്.
അതെ.
ആ അവരെ അവരെ നമ്മളിപ്പം പാർട്ടിക്കപ്പുറം അവർക്ക് ജനത്തിന് ജനത്തിനിടയിൽ ഒരു വലിയ സ്വാധീനമുണ്ട്.
അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്ന സംസ്ഥാനം ഒട്ടാകെ ഇലക്ഷനിൽ അജണ്ട തീരുമാനിച്ചത് പോലും ഒരുപക്ഷെ കുറച്ച് ദിവസം അജണ്ട തീരുമാനിച്ച ശോഭാ സുരേന്ദ്രൻ. കാരണം ഇ പി ജയരാജൻ്റെ വിഷയം എടുത്തിട്ടതോടുകൂടി മുഴുവൻ ഇ പി ഉൾപ്പെടെ സി പി എം പ്രതിരോധത്തിലായി.
അതെ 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 അതെ
സി പി എമ്മിന് അത് അത്തരം ഒരു വിഷയം എടുത്തിടാൻ പറ്റുന്ന തരത്തിൽ അവർ അതിനെ അതിനെ നന്നായി ഉപയോഗിച്ചു. ആ സമയത്ത് അതിനെ നന്നായി ഉപയോഗിച്ചു.
ജോൺ ജോൺ പറഞ്ഞതിനകത്ത് വലിയൊരു ഫാക്ടറുണ്ട്. കാരണം ഇവിടുത്തെ വോട്ടർമാരെ കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കോൺഗ്രസിനെതിരേക്കപ്പുറം കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുന്നതിനപ്പുറം സി പി എമ്മിൻ്റെ ദുർഭരണത്തിനെതിരെയും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അഴിമതിക്കെതിരെയും വോട്ട് ചെയ്യണമെന്ന് വളരെ കൃത്യമായി മെസ്സേജ് കൊടുത്തത് ബി ജെ പിയുടെ ഈ നേതാവ് തന്നെയാണ്. അപ്പം അത് ഇ പി ജയരാജനിൽ കൂടി അല്ലെങ്കിൽ അത് അത് ജോൺ പറഞ്ഞതുപോലെ സംസ്ഥാനത്തുടനീളം ബി ജെ ഈ സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പി കിട്ടുന്നതിനൊരു വലിയ കാരണമായി.
ഉം.
മറ്റേ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഇതെന്ന് പറയുമ്പോൾ മത്സരം എന്ന് പറയുമ്പോൾ ബി ജെ പി കോൺഗ്രസ് മത്സരമാണ് വരുന്നത്.
അതെ. ഉം.
അതിനിടയ്ക്ക് ഇടയ്ക്കൂടെ സി പി എമ്മും കയറിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം സി കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സി പി എം വോട്ടർമാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അത്തരത്തിലൊരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിലെ ചിന്തിപ്പിച്ചത് അവരുടെ ശോഭാ സുരേന്ദ്രൻ.
ഉം. അതെ. അത് ശോഭ ശോഭാ സുരേന്ദ്രൻ.
അപ്പം അത്രയ്ക്ക് അവരുടെ അവരുടെ പറച്ചിലിനും അവരുടെ പ്രസ്താവനകൾക്കൊക്കെ അത്ര വിലയുണ്ട്. ബാക്കി നമ്മൾ ഈ സം സംസ്ഥാനത്തിലെ ബാക്കി നേതാക്കന്മാരുടെ പ്രസ്താവനകൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്തു പറയുന്നു എന്ന് മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നു, അതുപോലെ തന്നെ ജനവും ശ്രദ്ധിക്കുന്നു.
ഈ ഉം.
ജനം ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് മാധ്യമം ഏറ്റെടുക്കുന്നത്. മാധ്യമം ഏറ്റെടുക്കുന്നത് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വാർത്ത എല്ലാം നമ്മളീ പറഞ്ഞ അത് കൊടുത്തു കഴിഞ്ഞാൽ ജനത്തിന് കേൾക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളും അവരെ മാധ്യമം ഇപ്പോൾ അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ളവരെല്ലാം ഡൽഹിയിൽ പോയി.
അതെ.
ചില മാധ്യമങ്ങളൊക്കെ സുരേന്ദ്രൻ മന്ത്രിയാവുന്നൊക്കെ പറഞ്ഞു, പക്ഷേ അത് ആരും ഏറ്റെടുക്കുന്നില്ല. ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ പോകുന്ന മന്ത്രിയാണോ അല്ലെങ്കിൽ ആവുമോ എന്നുള്ളത് ജനം മൊത്തം ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ജനക്ക് മൊത്തം താല്പര്യമുള്ളൊരു കാര്യമാണ്.
അപ്പം അപ്പം എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ശോഭയുടെ ഗ്രാഫ് എങ്ങനെയായിരിക്കും, ഏത് പദവിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന്, അത് ഉറപ്പാണ്.
അല്ല, അതിനകത്ത് ജോൺ ഉറപ്പാണ്, ജോൺ അതിനകത്ത് അതെ അതെ ഈ അവർ അവർ ചെയ്യുന്ന പ്രവൃത്തി അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്നത് പോലെ ആ പ്രവൃത്തിയുടെ ഫലം, കർമ്മഫലം എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഏതാണ് ഏത് പദവിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉം. ഉം. ഉം.
അപ്പോൾ അത് ആര് തടഞ്ഞാലും നിൽക്കത്തില്ല. നമ്മൾ ആ പ്രവൃത്തിയിലൂടെ തന്നെ മുന്നോട്ട് പോയാൽ ഈ പറയുന്ന പോലെ അവരുടെ പ്രവൃത്തി എന്തിനു വേണ്ടിയാണോ അതിൽ അവസാനം അവർ എത്തിച്ചേർന്നേ മതിയാവത്തുള്ളൂ.
ഉം.
നമ്മൾ എത്ര തോൽപ്പിക്കാൻ ശ്രമിച്ചാലും മുന്നോട്ട് കുതിക്കുന്ന ഒരു ഒരു വ്യക്തിത്വമാണെങ്കിൽ അവരെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അപ്പം ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കും.
പറ്റത്തില്ല.
ശോഭാ സുരേന്ദ്രൻ നാളെ കേരളം ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർ നിസ്വാർത്ഥമായൊരു സേവനം ബി ജെ പി ചെയ്തിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അവർക്ക് നേട്ടങ്ങളുണ്ടാകും. അത് ജനം അംഗീകരിച്ചു പോകും. ശോഭാ സുരേന്ദ്രൻ ഇപ്പം അംഗീകരിക്കപ്പെടുന്നതിനപ്പുറം ഒരു നേതാവായിട്ട് വരുമെന്ന് തന്നെയാണ് ഈ നമ്മൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ ബി ജെ പിക്കും സാധാരണ ബി ജെ പിക്കും സാധാരണ ജനങ്ങൾക്കുമൊക്കെ അവരുടെ നേതൃത്വവും അവരുടെ അല്ലെങ്കിൽ അവരുടെ നേതൃത്വപാഠവും കൊണ്ടാവുന്ന ഗുണങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.